ദുനൂബ്, ഞാൻ മുൻപ് ചെയ്തു പോയ തെറ്റുകൾ മുഴുവനും പുറത്തു തരുന്ന പത്ത് കാര്യങ്ങൾ. ഒന്ന്, മൻ അകല ത്വആമൻ സുമ ഖാല അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആം വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഒരാൾ ഭക്ഷണം കഴിച്ചതിനു ശേഷം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആം വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുൻകഴിഞ്ഞു പോയ എല്ലാ തെറ്റുകളും അല്ലാഹു തആല പുറത്തു തരുന്നതാണ്. രണ്ടാമത്തത് കേൾക്കൂ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ലബിസ് മൻ ലബിസ സൗബൻ, ഒരാൾ ഒരു വസ്ത്രം ധരിച്ചപ്പോൾ ഫഖാല, അവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ കസാനി ഹാദ, അഥവാ അവിടെ വസ്ത്രം എന്നാണ് ബ്രാക്കറ്റ് കൊടുത്തത് ഞാൻ, വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്നൊരാൾ പറഞ്ഞാലും അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടും. മൂന്നാമത് പറയുന്നു, കാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ല നഹ്വ വുളൂഇ ഹാദാ, ഒരാൾ ഞാൻ ഈ രൂപത്തിൽ ഒരാൾ വുളൂ എടുത്തു, നബി തങ്ങൾ വുളൂ ചെയ്തതുപോലെ, സുമ്മ സ്വല്ല റകഅത്തൈനി, അയാൾ എന്ത് ചെയ്തു? രണ്ട് റക്അത്ത് വുളൂഇൻ്റെ സുന്നത്ത് നിസ്കാരം ചെയ്തു. ലാ യുഹദ്ദസ് ഫീഹിമ നഫ്സഹു, ആ രണ്ടിലത്തിലും അവന് പുതിയതായിട്ടൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ വുളൂയിലും ശേഷം റക്അത്തിലായിട്ട് അവൻ എന്ത് ചെയ്യില്ല, പുതിയതായിട്ട് അവൻ്റെതായ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെയുള്ള രൂപത്തിലൊക്കെ അവൻ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടും. നാലാമത്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ല ഫഅസ്ബഅൽ വുളൂഅ, ഒരാൾ പരിപൂർണമായ വുളൂ എടുത്തു, കൈക്കാലുകളൊക്കെ കയറ്റി വളരെ സമ്പൂർണ്ണ എല്ലാ അദ്കാറുകളും ചൊല്ലി ഒരാൾ വുളൂ എടുത്താൽ സുമ്മ മശാ ഇലാ സ്വലാത്തിൻ മക്തുബ, പിന്നെ ഒരാൾ നടന്ന് നിസ്കാരത്തിലേക്ക് പോയാൽ, ഫസല്ലഹ, പള്ളിയിലേക്കാണെങ്കിൽ നടന്ന് പള്ളിയിലേക്ക് പോയാൽ, ഫസല്ലഹ മാൽ ഇമാമ, ജമാഅത്തായി നിസ്കരിച്ചാൽ ഗുഫിറ ലഹു ദംബഹു, അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. അഞ്ച്, മൻ കാല ഹീന യസ്മഉൽ മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഹ്ദഹു ലാ ശരീക ലഹു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു റദീതു ബില്ലാഹി റബ്ബ വബിൽ ബി മുഹമ്മദി റസൂല വബിൽ ഇസ്ലാമി ദീന. ഈ ഒരു ദിക്ർ ബാങ്ക് കേൾക്കുന്ന സമയത്ത് ചൊല്ലിയാൽ അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടും. ആറ്, ഇതൊക്കെ തെളിവ് നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സഹീഹുൽ ബുഖാരി മുസ്ലിമെന്നും തുർമുദിന്നൊക്കെ എടുത്ത ഹദീസുകളാണ്. മൻ സബ്ബഹല്ലാഹു ഫീ ദുബറ ഫീ ദുബരി കുല്ലി സ്വലാത്തി, എല്ലാ നിസ്കാരശേഷം ഒരാൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അതിലൊക്കെ തിസ്ഉ തിസ്ഉന തൊണ്ണൂറ്റിയൊമ്പതായി, നൂറ് പൂർത്തിയാക്കാൻ വേണ്ടി അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഇത് ചൊല്ലിയാൽ ഉഫിറത്ത് ഖതായാഹു, തിരമാലകൾ കണക്കെ അവന് തെറ്റുണ്ടെങ്കിലും അല്ലാഹു തആല പുറത്തു തരുന്ന ദിക്റുകളാണ്. ഇനി ഏഴാമത്തത് കേൾക്കുമൻ കാന ഹീന യഅ്വി ഇലാ ഫിറാശി, ഉറങ്ങാൻ പോകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഒരാൾ ഇത് ചൊല്ലിയാൽ സ്വഹീഹ് തർഈബിൽ പറയുന്നു അവൻ്റെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടും. മാ അൽ അർളി, ഭൂമിയിൽ വീട് മുകളിൽ വെച്ച് ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരു വട്ടം മതി. ഇതൊരാൾ ചൊല്ലിയാൽ അയാളുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. ഇത് പറഞ്ഞിട്ടുള്ളത് സ്വഹി ഹസൻ സ്വഹി അൽ ജാമി കാണാൻ കഴിയും. ഒമ്പതാമത്തത് മൻകാല സുബ്ഹാനല്ലാഹി വബിഹംദി, ഒരാൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അവൻ്റെ തിരമാല കണക്കെ തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കപ്പെടും. പത്താമത്തെ കാര്യം അസ്തഗ്ഫിറുല്ലാഹ് അൽ-അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അതൂബു ഇലൈഹി. ഇതൊരാൾ പറഞ്ഞാൽ അവൻ്റെ തെറ്റ് അല്ലാഹു തആല പുറത്തു തരും. ഇങ്ങനെ പത്തു കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിച്ച് ഓരോ ദിവസവും അള്ളാഹുവിനോട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിയാൽ, അല്ലെങ്കിൽ മഗ്ഫിറത്തിൻ്റെ വഴികൾ തേടിയാൽ അള്ളാഹു എല്ലാം പുറത്തു തരും. അതുകൊണ്ട് ഈ മാർഗങ്ങൾ സ്വീകരിച്ച് മനുഷ്യനാണ് സഹജമായ ഒരുപാട് തെറ്റുകൾ വരും. അത് മായ്ച്ചു കളയാനുള്ള എറൈസറുകൾ അള്ളാഹു ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതെടുത്ത് നമ്മുടെ തെറ്റുകൾ മായ്ച്ചു കളയണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. ഇത് ഉപകാരപ്പെട്ടാൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരുപാട് പേരിലേക്ക് എത്തിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.